പുന്നാരമാരന്റെ കനിവോലും നെഞ്ചിലെ കാണാ കിനാവിനായി കാത്തിരുന്നു. എന്റെ മുഞ്ചേറും ഖൽബിനെ കാത്തിരുന്നു. പുന്നാരമാരന്റെ കനിവോലും നെഞ്ചിലെ കാണാ കിനാവിനായി കാത്തിരുന്നു.
ഛേ, ഒരു സ്വസ്ഥതക്ക് വേണ്ടിയിട്ട് കുറച്ചേരം റീൽസ് കണ്ടിരിക്കാന്ന് വിചാരിച്ച അതിനും പാകില്ല. നാട്ടിലും ദുബായിലുമായിട്ട് അടിച്ചു പൊളിച്ച് നടക്കില്ല രണ്ടു കൂട്ടരും കൂടി. ബാക്കിയുള്ളൊരു സമാധാനം കളയാൻ വേണ്ടിയിട്ട്. അല്ല, ഒക്കത്തിന് ഉമ്മാനെ പറഞ്ഞാൽ മതി. അമ്മായിമാണത്രേ അഴിച്ചൂരണ്ട് വിട്ടിക്കുക. അല്ല, കുറച്ച് ദിവസമായില്ലേ പോലെ പോയിട്ടുണ്ടാവുക. ഉമ്മാനൊന്ന് എരിപിരി കേട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓലെ പോക്കും കളിയൊക്കെ നിർത്തിയിട്ട് താനങ്ങോട്ട് തിരിച്ചു പോന്നോളൂ. ഛേ, ഫോൺ അടിച്ചിട്ടാണെങ്കിൽ എടുക്കണമില്ല. നിൽക്കുകയാണെങ്കിൽ ഇതൊക്കെ പാടിയും കണ്ടിട്ട് ഒരു സുഖവും കിട്ടണില്ല. ഒന്നും കൂടി വിളിച്ചോക്കാം. ഈ ഉമ്മത് എവിടെ പോയി കിടക്കാണ്? ഇത്ര നേരമായി മനുഷ്യന്മാർ വിളിച്ചു നോക്കണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ആരിപ്പേന്നാണാവല്ലോ പഠിച്ചോനെ. ഫോൺ അടിച്ചിരുന്ന കുറേ നേരം കേട്ടല്ല.
ഈ കുന്ത്രാണ്ടത്തിൽ ഇപ്പം ആരെ വിളിച്ചെന്നറിയാൻ എന്താ ഇപ്പം കാട്ടുക? ആ മക്കളോട് ഞാൻ പലതവണ പറഞ്ഞതാ ഇതൊക്കെ ശരിയാവൂല ശരിയാവൂലെന്ന്. പറയുമ്പോൾ എത്ര തവണ ഓല് തോണ്ടി പഠിപ്പിച്ചെന്നതാ. എന്നിട്ടിപ്പോൾ വല്ലതും പടിഞ്ഞാ? ഒന്നും കൂടി അങ്ങട് വിളിച്ചു നോക്കിയാലോ? ആ ആവശ്യം എൻ്റെതായി പോയില്ലേ. ശേ, ഇത് ഇങ്ങോട്ട് ആക്കുമ്പോൾ അങ്ങോട്ട് പോണ്. ആ ആ കുഞ്ഞോളാ മലയാളത്തിൽ എഴുതി തന്നത് കൊണ്ട് പിന്നെ കുറേ കാണാൻ പറ്റി. ഇതെങ്ങനെ ആക്കിയാലോ ഇപ്പോൾ മൂളിക്കണ്ട് ആക്കാനല്ലേ പറഞ്ഞേ. ആ ഹലോ, ആ അവിടെ ഉണ്ടല്ലോ. അപ്പോ ഇന്നാണ്ടല്ലോ വിളിക്കേണ്ടത് സ്വന്തം മോളാണെന്ന് വിചാരിച്ചിട്ട് ഒന്ന് തിരിച്ചു വിളിക്കുക. ഞാൻ കക്കൂസിലായിരുന്നു നിന്റെ പെണ്ണെ. വിളിക്കണത് ഇങ്ങനെ കേക്കൊക്കെ ചെയ്ത്. പക്ഷേങ്കെ ഇജാണ് വിളിക്കണെന്നുള്ളതൊക്കെ അറിയണ്ടേ? അന്റെ നമ്പർ അറിഞ്ഞാലല്ലേ അങ്ങോട്ട് തിരിച്ചടിക്കാനും എടുക്കാനൊക്കെ പറ്റുള്ളൂ. അതെന്താ ഫോണിലുള്ള എൻ്റെ നമ്പറും നിങ്ങൾ ഡിലീറ്റ് ആക്കിയോ? അല്ല, പിന്നെക്കായും വലുത് മരുക്കളാണല്ലോ. ഇജാദ്യം എൻ്റെ കാര്യം അറിയാതെ ഉള്ള വർത്താനം പറച്ചിൽ നിർത്തിൻ്റെ കുഞ്ഞോളെ. അൻ്റെ പേരും നമ്പറൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. നല്ല പച്ച മലയാളത്തിൽ എഴുതി കാട്ടണുണ്ട്. പക്ഷേങ്കെ അതിങ്ങനെ തോണ്ടിയെടുക്കാനേ ഇന്നെക്കൊണ്ട് അറിയാഞ്ഞിട്ടാണ്. ഇതേ വല്യക്കാക്ക ഇത്തവണ വന്നപ്പോൾ കൊടുന്ന പുതിയ ഫോണാണ്. നല്ല മുന്തിയ ഫോണാത്രേ. പക്ഷേങ്കെ ഇന്നെപ്പോലത്തെ ഇത് നടക്കും തോന്നണില്ല. ഇപ്പാക്കേ നല്ലൊരു വാച്ചും കൊടുന്നിട്ടുണ്ട്. ആ കൊടുന്നില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. പത്ത് സെന്റും വീടും മകന്റെ പേര് കണ്ട് എഴുതി കൊടുത്തതല്ലേ. അതിന്റെ പുതുക്കം തീരുവോളം സോപ്പിട്ട് പതപ്പിക്കേക്കാരം. അതിനെ സ്വന്തം കാര്യം നടക്കോളം സോപ്പിട്ട് പതപ്പിച്ചിട്ടേ അത് കഴിഞ്ഞാ മൂടും തട്ടിട്ടാണ്ട് നീച്ചോവാന് അന്റെ മനസ്സല്ല മളെ ഇന്റെ ആൺകുട്ടികൾക്ക്. ഇജ് വെറുതെ എന്നെ കൊണ്ട് ഓരോന്നും പറയിപ്പിക്കണ്ടട്ടാ. അല്ല, എന്തേലും കാര്യമില്ലാണ്ടേ ഇൻ്റാളിപ്പോ വിളിച്ചൂലല്ലോ, എന്തേപ്പ പറ്റി? കണ്ടോ, ഞല്ലേലിപ്പോ ഞാൻ വിളിച്ചാലും ഇല്ലെങ്കിലും ഉമ്മാക്ക് കുറ്റം തന്നെയാണ്. കാക്കയും സൽമാത്തയും കുട്ടികളൊക്കെ ഇമ്മാനിപ്പാനും ഒറ്റക്കാക്കി ടൂറ് പോയ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞ്. നിങ്ങൾ ഒറ്റക്കല്ലേന്ന് വിചാരിച്ചിട്ട് എന്താന്ന് വിവരം അറിയാൻ വിളിച്ചപ്പോ നിങ്ങൾ പൈനും കുറ്റാ. ഏ, ഉമ്മാടെ കുട്ടിക്ക് അങ്ങനത്തെ നല്ല ബുദ്ധിയൊക്കെ തോന്നലൊക്കെ തുടങ്ങിയാ? ഇന്നാജ് കേട്ടോ, ഇവിടൊക്കെ ഉപ്പാക്കേ ഒരു ബുദ്ധിമുട്ടുമില്ല. അതോർത്തിട്ട് ഇൻ്റാള് ബേജാറാവണ്ട. എന്നാലും ഈ വയസ്സാം കാലത്ത് ഇങ്ങളിപ്പാനി ഒറ്റക്കാക്കി പോവാൻ മാത്രം മാറ്റം വന്നല്ലോ കാക്കാക്ക്. അതാലോചിക്കുമ്പോളാ ഇന്റെ കുട്ടിക്ക് ഒരു മാറ്റം വന്നിട്ടില്ല എൻ്റെ മളെ. അന്ന് നോക്കണക്കായേ നൂറ് ഇരട്ടിയായിട്ടാ ഇന്റെ മക്കളിപ്പ ഞങ്ങളെ നോക്കണത്. പിന്നെ ഓലിപ്പ ഈ പോയതേ ഓലെ സ്വന്തം ഇഷ്ടപ്രകാരം പോയതൊട്ടല്ലേനും. ഞാൻ ഉപ്പിയും കൂടിയും തന്നെയാ നിർബന്ധിച്ചിട്ട് ഓലെ പറഞ്ഞയച്ചത്.
ഇത്രയും കാലം ഇൻ്റെ കുനിറ്റുടിച്ച സ്വഭാവം കാരണേ ഇൻ്റെ മക്കള് ഈ മലപ്പുറം ജില്ലട്ടിട്ട് എവിടേക്കും പോയിട്ടില്ല. അതുകൊണ്ട് ഇത്തവണ ഞാനും ഉപ്പിൻ തന്നെ ഓലെ നിർബന്ധിച്ച് പറഞ്ഞയച്ചത്. ആ നല്ലോണം കയറൂരി വിട്ടോളി. മരിയക്കളും മക്കളും കൂടിയേ അടിച്ചു പൊളിച്ച് ജീവിച്ച് സുഖം കാണുമ്പോ അവസാനം ആദ്യ ദിലുവിനേറ്റ് പോയ പോലെ വല്യാക്കി സൽമാത്താനേറ്റ് ദുബായിക്ക് അങ്ങോട്ട് പോവും. പിന്നെ ഉമ്മാക്കുപ്പാക്കും എന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചാലേ വരാ ഈ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അതിടക്കൊന്ന് ആലോചിച്ചാ നന്ന്. പിന്നെ അതൊക്കെ നല്ലോണം അറിയാ. സ്വന്തം തള്ള ജീവൻ പോവാനായി കിടന്നപ്പോ ഇട്ടെറിഞ്ഞു പോയ മുതലല്ലേ ജി. വെറുതെ എന്നെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കാൻ നിക്കണ്ട. അന്റെ പതിവില്ലാത്ത വിളി കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നി എന്തെങ്കിലും കൊനച്ച് പറയാൻ വിളിച്ചായിരിക്കൂന്ന്. ഇമ്മാടെ കുട്ടിയെ വേറെ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ തൽക്കാലം വെക്കാൻ നോക്ക്, എനിക്ക് വേറെ പണിയുണ്ട്. ആ വെക്കല്ലിമ്മ, നിക്ക് വേറൊരു കാര്യം കൂടി പറയാണ്ടായിരുന്നു. വേറെ ഇനി എന്താണാവോ? അത് പിന്നെമ്മ, ആരിസാക്കിയും ഇമ്മയും ആബിത്താത്തിയൊക്കെ നാട്ടിക്ക് വരികയല്ലേ. ഓല് വന്നു കഴിഞ്ഞാല് ഇവിടുന്ന് ആരെങ്കിലും അങ്ങോട്ട് വരികേ, അല്ലെങ്കിൽ അവിടുന്ന് ഇങ്ങോട്ട് ആരെങ്കിലും ആബിത്താത്താടെ കുട്ടീനെ കാണാൻ വരികേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇല്ലാണ്ടിരിക്കൂലല്ലോ. അയിന് അല്ല, അതിനൊന്നുമില്ല. പക്ഷേങ്കെ നമ്മളെ പെരയിലുണ്ടായ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നേ ആരിസാക്കി ഇവിടെ ഉള്ളവരൊന്നും അറിഞ്ഞിട്ടില്ല. ഇജി അവിടെ ഇവിടെയും തൊട്ട് വർത്താനം പറയാണ്ടേ കാര്യം എന്താച്ചാണ്ട് തെളിച്ചു പറ. അത് അന്ന് കാക്കാക്കൊരാവശ്യം വന്നപ്പോ എന്നോട് ഗോൾഡ് ചോദിച്ചതും പിന്നെ ഇമ്മാനിപ്പാനി അവിടെ ഒറ്റക്കാക്കിയിട്ട് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നതും ഒക്കെ അതൊന്നും ആരിസാക്ക അറിഞ്ഞിട്ടില്ല. ഹും ഇനിയിപ്പോ ഇമ്മിപ്പിയും അവിടെ ഉള്ളവരൊന്നും അതിനെക്കുറിച്ചൊന്നും ഇവിടെ ആരോടും പറയാനൊന്നും പോണ്ടട്ടാ. പിന്നെ പറയാൻ വേണ്ടിയുള്ള മഹത്തായ കാര്യങ്ങളല്ലേ അതൊക്കെ. പിന്നെ എങ്ങനെ മകളെ കെട്ടിച്ചവരോട് അതൊക്കെ പറയാതിരിക്കുക? പോയിക്കജ അവിടുന്ന്. പിന്നെ ഇജ്ജ് കേട്ടാലും ഇല്ലെങ്കിലും അന്നോട് ഞാനൊരു കാര്യം പറയാ. എന്തമ്മ നിങ്ങൾ പറഞ്ഞോളേ. പറയാനൊന്നുമില്ല. പടച്ചോന്റെ കാവലോണ്ട് ഇജ്ജ് കേറി ചെന്നിക്കണത് നല്ലൊരു കുടുംബത്തേക്കാണ്. കല്യാണം കഴിഞ്ഞിട്ട് നാലഞ്ച് മാസം ആരിസിൻ്റെ ഒപ്പം നിന്നല്ലാണ്ട് അമ്മായിമാൻ്റെ ഒപ്പം നാത്തുമാരൊപ്പം ഒന്നും ഒരു കുടുംബം കൂട്ടുമായിട്ട് ഇജ് അധികം നിൽക്കേണ്ടിയൊന്നും വന്നിട്ടില്ല.
മാസങ്ങൾ കുറച്ചായപ്പോത്തിന് അമ്മായിമ്മ നാത്തൂന് പള്ളയുണ്ടെന്നും പറഞ്ഞിട്ട് അങ്ങോട്ടണ്ട് പോയതാ. പിന്നെപ്പതാ നാട്ടിക്ക് ഇപ്പളാ തിരിച്ചു വരുന്നത്. അതുകൊണ്ട് ഇമ്മാടെ കുട്ടി ഒതുക്കത്തിനും മട്ടത്തിനൊക്കെ വേണം അവിടെ ഓലുള്ളവരോടൊക്കെ ഒന്ന് പെരുമാറാന്. അറിയാലോ ഇമ്മാടെ കുട്ടിക്ക് നല്ല സ്നേഹവും ഒരുമയുള്ള കൂട്ടക്കാരാ ആരിസും പെരക്കാരും. ഒറ്റങ്ങളൊക്കെ നന്നായിട്ട് ജീവിച്ചു പോന്നീന്നൊരു കുടുംബാണത്. അതുകൊണ്ട് ഇമ്മാടെ കുട്ടി അൻ്റെ ഈ കുനിട്ട് പിടിച്ച സ്വഭാവമൊന്നും അവിടെ കാണിക്കാൻ നിൽക്കരുത്. ഒറ്റക്ക് ആരിസിൻ്റെ ഒപ്പം അവിടെ നിന്നീന്ന പോലല്ല, ഇമ്മയും നാത്തൂമാരും ഒക്കെ പാടിയായിട്ടേ ഒരു കുടുംബമായിട്ട് നിൽക്കാൻ പോവുകയാണ്. അതുകൊണ്ട് കുറച്ച് അടക്കും ഒതുക്കും ഒക്കെ വേണം എൻ്റെ സ്വഭാവത്തിലും കാട്ടലിലൊക്കെ. അനക്ക് മനസ്സിലാവണ്ട ഞാൻ പറഞ്ഞത്? ഉം. ഇത്രയും ദിവസം ഞാൻ വിചാരിച്ചത് ആരിസാക്കി ഇമ്മി മാത്രം വരണുണ്ടാവുള്ളൂന്നാ. ഇപ്പത് കേക്കണ് ആബിയാത്തിയും മക്കളും ഒക്കെ വരണുണ്ടെന്ന്. ആ, അതുകൊണ്ട് തന്നെ ഞാനീ പറഞ്ഞത്. പെറ്റി നീറ്റൊരു കുട്ടിനെ കൊണ്ടുള്ള വരവല്ലേ, അപ്പൊ അത്യാവശ്യം കുടുംബക്കാരും ബന്ധുക്കാരും ഒക്കെ വരവും പോക്കും ഒക്കെ ഉണ്ടാവും. ഈ ജോലക്കൊക്കെ ഒപ്പം കൂടിയിട്ട് അവിടുത്തെ നല്ലൊരു മരുമോളായിട്ട് വേണം നിൽക്കാൻ. മനസ്സിലായാ? ഇജ്ജ് ഇവിടെ ഉള്ളവരോട് പെരുമാറിയുന്ന പോലത്തെ സ്വഭാവമൊന്നും അവിടെ എടുക്കാട്ടെന്ന് അമ്മ പറഞ്ഞു വന്നത്. നല്ലപോലെ നിന്നാല് ആ പേര് എന്നുണ്ടാവുള്ളൂ. ആ മതി ഉപദേശിച്ചത്. ഇവിടെ എന്താ കാട്ടണ്ടെന്നൊക്കെ എനിക്കറിയാം. നിങ്ങൾ ഫോൺ വെച്ചാണ്. എപ്പോ നോക്കിയാലും ഉപദേശം. ഈ ഉപദേശം പറയാൻ മാത്രം എന്നോട് വർത്താനം പറഞ്ഞാൽ മതി. എന്തൊക്കെ കാട്ടിക്കൂട്ടുന്ന് പടച്ചോനക്കും ഓൾക്കും അറിയാം. ആ, ഒക്കെ വരണോടത്ത് വെച്ച് കാണുക. ഈ ആരിസാക്കാക്ക് ഇമ്മാനെ പെങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചങ്ങാണ്ട് ഇന്നെ അങ്ങോട്ട് കൊണ്ടുപോയാ പോരായിരുന്നാ? ദിലു ആദ്യമൊക്കെ കണ്ടില്ലേ അവിടെ അടിച്ചു പൊളിച്ച് നടക്കണം. ഈ മനുഷ്യന് അങ്ങനത്തെ ഒരു വിചാരമില്ല. ഇതാ വരണോ ആദി?
ഹലോ, ഇൻഷാ അല്ലാ എന്നാ എല്ലാവരോടും ഞങ്ങൾ അന്വേഷണം പറ. എല്ലാ ഹരിസേ ഇപ്പൊ പോരുണ്ട് എൻ്റെ കൂടെ നാട്ടിലേക്ക്.
ആ അപ്പൊ ഇൻഷാ അല്ലാ എന്നാ നാട്ടിലെത്തി വിളിക്കോണ്ടിട്ടാ. വാലൈക്കും അസ്സലാം.
ആരാ അത്?
ഹാരിസാണ്ടേ, ഓനും ഉമ്മയും പെങ്ങളൊക്കെ നാട്ടിൽ പോണു.
ആ, ഇമ്മ പറഞ്ഞിരുന്ന് കുഞ്ഞോൾ ഉമ്മാക്ക് വിളിച്ചിരുന്നത്രേ മുൻകൂർ ജാമ്യം എടുക്കാൻ വേണ്ടിട്ട്.
ആ ഓൾക്ക് പേടിണ്ടാവും, പെരയിലുണ്ടായ കാര്യങ്ങളൊക്കെ അളിയനും വീട്ടുകാരൊക്കെ അറിയാന്നുള്ള പേടി ഓൾക്കുണ്ടാവും.
പിന്നല്ലാണ്ട് ഓലൊക്കെ നമ്മളോടക്ക് വരികയാണിച്ചാലേ അതൊന്നും പറയരുതെന്ന് ഉമ്മാനോട് പ്രത്യേകം പറഞ്ഞത്രോള്.
ഹാരിസും ഓൻ്റെ വീട്ടുകാരൊക്കെ നല്ല സ്നേഹമുള്ളവരാണ്. ഇവിടെയുള്ള നടന്ന കാര്യങ്ങളൊക്കെ പോലെ അറിഞ്ഞാൽ ആകെ പ്രശ്നമാണ്.
ആരിസളിയന്റെ ഫാമിലിയുടെ ഒപ്പം ഓൾ അധികമൊന്നും അവിടെ നിന്നിട്ടില്ലല്ലോ. ഇനി അവിടെ എന്തൊക്കെയാ കാട്ടിക്കൂട്ടാന്നാ നമ്മളമ്മാടെ പേടി.
അവൻ്റെ വീട്ടുകാരായിട്ട് ഓൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇനി ബാക്കിയൊക്കെ ഓളെ സ്വഭാവം പോലെ ഇരിക്കും, അത്ര തന്നെ.
ഉം, അതന്നെ അമ്മയും പറഞ്ഞത്. ഇനി ഓളായിട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കാതിരുന്നാ മതി.
എല്ലാ ഇവളെ ഈ നമ്മളെ കാര്യം മാട് പറഞ്ഞ
പറഞ്ഞിട്ടില്ല, ആദ്യം ഡോക്ടറെ കാണിച്ചു വന്നിട്ട് ഉറപ്പാക്കിയിട്ട് പറയാം.
ഉറപ്പാക്കാൻ എന്താ ഉള്ളത്? ഉറപ്പാക്കാനൊന്നും ഇല്ല, അത് തന്നെയാണ് സംഭവം തന്നെയാണ് മോളെ.
ഉം, തൽക്കാലം ഇമ്മ വണ്ടി എടുക്കാൻ നോക്ക്, അല്ലെങ്കിൽ ഡോക്ടർ പോവും.
എല്ലാ സൽമാത്തിയും കാക്കയൊക്കെ വീട്ടിലെത്തിയ?
ഇന്ന് രാത്രിയാകുമ്പോ തന്നെ എത്തുവേക്കാരം. അവരവിടുന്ന് പോന്നോണ്ടിരിക്കാന്നാ സൽമാത്ത മെസ്സേജ് ഇട്ടപ്പോ പറഞ്ഞത്.
എന്തായാലും കാക്കാടെ ഈ വരവിലെങ്കിലും ഒരു സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടായല്ലോ, അൽഹംദുലില്ലാ.
അത് പിന്നെ പറയാണ്ടോ, ഇപ്പൊ നമ്മളെ വീട്ടിലേക്ക് വിളിക്കുമ്പോ തന്നെ എന്തൊരു സന്തോഷാണെന്നറിയോ. മാഷാ അല്ലാ, സൽമാത്തും കുട്ടികളൊക്കെ ഇപ്പൊ നല്ല ഹാപ്പിയാണ്.
എന്തായാലേ ഓരോ വീടും ഇപ്പത്തെ നമ്മളെ വീടിന്റെ പോലെയാണെന്നുണ്ടെങ്കിൽ നാടും നാട്ടുകാരൊക്കെ വിട്ട് നിൽക്കുന്ന പ്രവാസികളെ ആയുസ് കുറച്ച് കൂടി കിട്ടും.
അതെന്താ?
അതെന്താന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കല്യാണമൊക്കെ കഴിഞ്ഞ് നാട് വിട്ട് ഇങ്ങോട്ട് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ ഉമ്മാൻ്റെ പരാതി, ഒരു സൈഡിൽ കെട്ടിയോളെ പരാതി, ഇതിന് നടു ഇതിൻ്റെ രണ്ടിന് നടുവിൽ കിടന്ന് കഷ്ടപ്പെടുന്നത് ആരാ? പാവം പ്രവാസികൾ.
കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പരം മനസ്സിലാക്കി സ്നേഹത്തോടെയും സമാധാനത്തോടെയും ജീവിച്ചു തുടങ്ങുമ്പോഴാണ് ഓരോ കുടുംബവും സ്വർഗതുല്യമാകുന്നത്. കനിവിൻ്റെ ആദ്യ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ കാണും വരെ മസലാമ.